ഇതെന്താ സംഭവം എന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ? അതായത് ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായിട്ട് കുറേ തീപ്പന്തങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പൂരത്തിൽ. അപ്പോൾ ഈ തീപ്പന്തങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഈ ഒരു തുണി എന്ന് പറയുന്നത് തിരുപ്പൂരിൽ നിന്നാണ് വരിക. കൂടുതൽ നേരം കത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു പുതിയ തുണിയിലത്തെ കറ മാറാനും വേണ്ടിയിട്ട് കാരം യൂസ് ചെയ്തിട്ടാണ് ഇത് പുഴുങ്ങി അലക്കുന്നത് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുഴുങ്ങി അലക്കണത്?
ഇതെന്താണെങ്കിൽ തുണിക്ക് സാധനമായ ഒരു അതിന്റെ ഒരു പശയുണ്ട്, കെമിക്കലുണ്ട്. അപ്പൊ ആ കെമിക്കല് ആ പശ പോവാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പന്തം കത്തിക്കുമ്പോൾ അതൊരു വല്ലാണ്ട് പുക കൂടും.
ആറാട്ടുപുഴ മന്ദാരം കടവിലാണ് കേട്ടോ ഈ തുണികളെല്ലാം അടുപ്പ് കൂട്ടിയിട്ട് വലിയൊരു ചെമ്പിൽ പുഴുങ്ങി അലക്കുക.
1442-ാമത് ആറാട്ടുപുഴ പൂരത്തിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ മന്ദാരക്കടവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന ഭാഗമാണ് ഈ പൂരത്തിന് ഏറ്റവും കൂടുതൽ എഴുന്നള്ളിപ്പുകളൊക്കെ രാത്രികാലത്താണ്. രാത്രികാലത്ത് വെളിച്ചം പകരുന്നത് ആദ്യകാലങ്ങളിലെ കൈപ്പന്തങ്ങൾ വഴിയായിരുന്നു. ആ കൈപ്പന്തങ്ങൾക്കുള്ള തുണിയാണ് ഇപ്പോൾ മന്ദാരക്കടവിൽ വെച്ച് പുഴുങ്ങി അലക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 250 കിലോളം തുണി തിരുപ്പൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഏകദേശം 6 നാഴി പന്തങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ 20 എണ്ണത്തോളമുണ്ട്. ഈ പൂരത്തിന്റെ കൈപ്പന്തങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നിരയിൽ ഒറ്റപ്പന്തവും അതിന് പിന്നിൽ മുപ്പന്തവും ഇരു വശങ്ങളിലുമായി 6 നാഴി പന്തങ്ങളുമാണ് പിടിക്കുന്നത്. ഒരു നാഴി പന്തത്തിന് 1/2 കിലോ തുണി വേണ്ടി വരും. തിരുപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന കോട്ടൺ തുണിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആറാട്ടുപുഴ ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെയാണ് ഇത് ഉണക്കാനായിട്ട് വിരിച്ചിട്ടാട്ടോ. ആറാട്ടുപുഴ പെരുവനം പൂരങ്ങളുടെ വിശേഷങ്ങളായിട്ട് ചെണ്ടക്കട ഇനി വരും. Stay tuned. Okay guys, thank you from Chendakkada.